ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് വിരാട് കോഹ്ലി. പ്രഖ്യാപനം നടത്തിയത് സമൂഹ മാധ്യമത്തിലൂടെ. ടെസ്റ്റിൽ 14 വർഷം നീണ്ട കരിയറിനാണ് അവസാനമായത്. വിരമിക്കുന്നത് ഉചിതമായ സമയത്തെന്നും വിരാട് കോഹ്ലി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ ആദിൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. ആദിൽ, ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ച് നിരാശരാക്കുന്ന ഒരു വാർത്തയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ പുതിയൊരു യുഗത്തിന് തുടക്കം കുറിക്കുന്നു എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ കണ്ടതാണ്, 16 വയസ്സുകാരനായ ക്രിക്കറ്റ് കളിക്കാരനെ അടക്കം കണ്ടതാണ്. വലിയ ഒരു തരത്തിൽ പുതിയ നിര ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് വരുന്നു. കോഹ്ലി പറഞ്ഞതുപോലെ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം.
ഏറ്റവും അധികായനായിട്ടുള്ള അല്ലെങ്കിൽ ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും ആരാധകരുള്ള താരമായിട്ടുള്ള വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നുള്ള വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് അദ്ദേഹം ഈ പ്രഖ്യാപനം ലോകത്തോട് നടത്തിയിട്ടുള്ളത്. രണ്ടാഴ്ച മുമ്പ് BCCIനോടും അതുപോലെ തന്നെ സെലക്ടർമാരോടും താൻ വിരമിക്കാൻ പോവുകയാണെന്നുള്ള വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ BCCIയുടെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പുനരാലോചന നടത്താനുള്ളൊരു സാധ്യത നമുക്ക് മുൻപിലുണ്ടായിരുന്നു. പക്ഷേ ആ രീതിയിലുള്ള നടപടികളായിട്ടല്ല, പകരം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ BCCIയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതിസന്ധിയാണ്. ഇപ്പോൾ സിജു സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പുതുയുഗത്തിനുള്ളൊരു തുടക്കം ഉണ്ടെങ്കിൽ കൂടെ രണ്ട് പ്രധാനപ്പെട്ടിട്ടുള്ള ബാറ്റ്സ്മാൻമാരാണ് തുടരെ തുടരെയായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നുള്ള വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, അടുത്ത് തന്നെ ഇംഗ്ലണ്ടുമായിട്ടുള്ള ഇന്ത്യയുടെ ടെസ്റ്റ് പര്യടനം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഈ പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ട് താരങ്ങൾ ഇന്ത്യക്കില്ലാതെ വരുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു പ്രതിസന്ധി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് BCCI Virat കോഹ്ലിയോട് തുടരാൻ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഏതായാലും വിരാട് കോഹ്ലി തൻ്റെ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യൻ ടീമിനെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് വിജയങ്ങളിലേക്ക് നയിച്ചിട്ടുള്ള നായകൻ കൂടിയാണ് വിരാട് കോഹ്ലി. 2011 അദ്ദേഹം വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള മത്സരത്തിലാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചിട്ടുള്ളത്. 123 ടെസ്റ്റ് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 9230 റൺസോളം നേടിയിട്ടുണ്ട്. ഏകദേശം 30 സെഞ്ചുറികളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇത്തരത്തിൽ
അതിലൊരുപക്ഷേ ഈ 14 വർഷക്കാലം ഇന്ത്യൻ ക്രീസിൻ്റെ നെടുന്തൂണായി നിന്ന കോഹ്ലിയുടെ ഒരു വിരമിക്കൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വലിയ തരത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാക്കുമോ? നമ്മൾ നേരത്തെ പറഞ്ഞു പുതിയ തലമുറ വരുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്കറിയാം, സച്ചിന് ശേഷം വിരാട് കോഹ്ലി എന്ന് പറയുന്ന ആഗോള തലത്തിൽ തന്നെ തലയുയർത്തുന്ന ക്രിക്കറ്റർ, അദ്ദേഹത്തിൻ്റെ ഒരു വിരമിക്കൽ എങ്ങനെയായിരിക്കും ഇന്ത്യൻ ക്രിക്കറ്റ് ലോകം ഒരുപക്ഷെ കാണുന്നത്?
തീർച്ചയായിട്ടും സിജു, ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം പ്രതിഭകൾക്ക് ഒരു കുറവുമില്ലാത്ത ബോർഡ് തന്നെയാണ്, അല്ലെങ്കിൽ ടീം തന്നെയാണ് ഇന്ത്യയുടേത്. പക്ഷെ എന്നിരുന്നാലും ഒരു ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് കോഹ്ലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള പല നീക്കങ്ങളും അല്ലെങ്കിൽ പല തീരുമാനങ്ങളും അത്തരത്തിൽ ഒരു നായകൻ ആയിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ നയിച്ചിരുന്ന, ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിനെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വിജയങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഒരു നായകനാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു നായകത്വത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള ഒരു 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 താരത്തെ കണ്ടെത്തുക എന്ന് പറയുന്നത് അതും വിരാട് കോഹ്ലിക്കോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം നയിച്ചിട്ടുള്ള രീതിയിൽ നയിക്കാൻ പ്രാപ്തനായിട്ടുള്ളൊരു നായകനെ കണ്ടെത്തുക എന്ന് പറയുന്നത് BCCIയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതിസന്ധി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് BCCI തുടരാനായിട്ട് വലിയ സമ്മർദ്ദവുമായിട്ട് കോഹ്ലിയോട് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ കൂടെ നമുക്കറിയാം, ഇപ്പോൾ സിജു സൂചിപ്പിച്ച പോലെ ഒരുപാട് ഒരുപാട് നല്ല താരങ്ങൾ ഇന്ത്യൻ ടീമിനകത്തുണ്ട്. അതിൽ നിന്ന് വീണ്ടും കോഹ്ലിയെ പോലെ രോഹിത് ശർമ്മയെ പോലെയുള്ള താരോദയങ്ങൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.